ദിവസവും ഒരു നേരം ചിയാ സീഡ്സ് കഴിച്ചാലുള്ള ഗുണങ്ങൾ എന്തെല്ലാം എന്നറിയാമോ? ഏറ്റവും പ്രധാനം, ഇത് ഒരു നേരത്തെ ഭക്ഷണമായിട്ട് നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ വളരെ എളുപ്പമാണ്. നിങ്ങൾക്ക് മോരും വെള്ളത്തിലോ ഇല്ലെങ്കിൽ ഇപ്പോൾ പാലും വെള്ളത്തിലോ ഇല്ലെങ്കിൽ എന്തെങ്കിലും ജ്യൂസിലോ അല്പം ഇട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ ഇത് കുതിർന്ന് വിടരും. ഇത് കഴിച്ചാലത് നമുക്ക് വളരെ പെട്ടെന്ന് വിശപ്പ് മാറും. ഒരു നേരത്തെ ഭക്ഷണമായിട്ട് ഉപയോഗിക്കാം. ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭക്ഷണം കഴിക്കുന്നതിന് തൊട്ട് മുന്നേ ഇത് കഴിക്കാം എന്നുള്ള ഗുണം, നിങ്ങൾക്ക് വിശപ്പ് നന്നായിട്ട് കുറയും. വെയിറ്റ് കുറയാൻ ആഗ്രഹിക്കുന്നവർക്ക്, ഭക്ഷണത്തിൻ്റെ അളവ് നിയന്ത്രിക്കണമെന്നുള്ളവർക്ക് കുറഞ്ഞ കാലറിയിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്നൊരു ഭക്ഷണമാണ് ചിയാ സീഡ്സ്. മൂന്നാമത്തത്, ഇത് നമ്മുടെ ഇൻസുലിൻ റെസിസ്റ്റൻസിനെ കുറയ്ക്കുക. അതായത് നമുക്ക് വളരെ പെട്ടെന്ന് ഇൻസുലിൻ മെറ്റബോളിസം കറക്റ്റ് ചെയ്യുന്നതിനും വണ്ണം കുറയ്ക്കുന്നതിനും കൊളസ്ട്രോൾ കുറയുന്നതിനും സഹായിക്കും. നാലാമത്തത്, ഇതിനകത്ത് ഹൈ ഫൈബർ അടങ്ങിയിട്ടുള്ളതുകൊണ്ട് തന്നെ ഇത് വളരെ പെട്ടെന്ന് വിശപ്പ് മാറ്റും, കോൺസ്റ്റിപ്പേഷൻ മാറാൻ സഹായിക്കും, കുടലിനകത്തുള്ള ബാക്ടീരിയകൾക്ക് നല്ലൊരു ഭക്ഷണമാണ്. അടുത്തതിനകത്ത് ഉയർന്ന അളവിൽ മെഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്. മെഗ്നീഷ്യം നമ്മുടെ മസിലുകളുടെ ആരോഗ്യത്തിന് വളരെ പ്രധാനമാണ്. അടുത്തതാണ് ഏറ്റവും പ്രധാനം, ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് സമൃദ്ധിയായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഫാറ്റി ലിവർ കുറയാനും കൊളസ്ട്രോൾ കുറയാനും സഹായിക്കും.